ൊന്നുംങ്കിയും നിങ്ങൾ പറയൂ ആരാണ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് എനിക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടു വെറുതെ ഞാൻ പറയൂല ജിന്റു എല്ലാം ഭയങ്കര ക്യൂട്ടാ ഭയങ്കര കൂട്ടാ ഇത് ഭയങ്കര ഇമോഷണൽ പിന്നെ ജാസ്മിൻ നന്നായിട്ട് കളിക്കുന്നുണ്ട് നല്ല കുട്ടിയാണ് അത് സുന്ദരിയാണ് പിന്നെ ജാസ്മിൻ നന്നായി കളിക്കുന്നുണ്ടായിരുന്നു ഞാൻ പോയി പിന്നെ ആരാണ് അതെല്ലാത്തും നന്നായി കളിക്കുന്നുണ്ടായിരുന്നു നല്ല ഫൈറ്റേഴ്സാണ് പക്ഷെ പക്ഷെ നമ്മളത് സീസൺ കളിക്കണ്ടായിരുന്നു അതാണ് നല്ലതെന്ന് തോന്നുന്നത് ആ സീസൺ ആണോ ബെസ്റ്റ് എന്ന് തോന്നുന്നത് ാണ് കുറച്ചൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇത്രയും പക്ഷെ നമ്മളെല്ലാം പോയപ്പോ നന്നായി ആഘോഷിക്കണ്ടായിരുന്നു നല്ല പാർട്ടി ചെയ്യണ്ടായിരുന്നു പെട്ടന്ന് പ്രശ്നങ്ങൾ അതല്ലാതെ അപ്പഴാണ് അവര് എനിക്ക് അത് കഴിഞ്ഞിട്ട് അവര് ഇതൊരു എനിക്ക് തോന്നിയ കുറച്ചും നന്നായില്ലേ അയ്യോ അങ്ങനൊന്നും ഇല്ല വെറുതെ എല്ലാരും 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 ഗെയിമിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കപ്പ് ജയിക്കണം എന്നുള്ള ും വെരിമാരാണ് കൂടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി ചോദിച്ചാൽ കുറച്ചും പുറത്ത് പോയ ആൾക്കാർ അവർ ഭയങ്കര സന്തോഷമായി പോയിട്ടുണ്ട് എന്നാണ് ഞാൻ നമ്മൾ പക്ഷെ അവിടുന്ന് എലിമിനേറ്റ് ആയാലേ എനിക്ക് തോന്നുന്ന ഒരു കണ്ടെസ്റ്റന്റ് ഗെയിമിന്റെ പറ്റി ആരും ആലോചിക്കും അപ്പോൾ ഞാൻ പോയി കണ്ടപ്പോൾ ജാസ്മിൻ മാത്രമേ എന്തോ ജാസ്മിൻ്റെ ജാസ്മിൻ നന്നായി അവർ രണ്ട് പേരും നല്ല ക്യൂസ് രണ്ട് പേര് പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഗെയിം കാണാറില്ല ആര് ജയിച്ചാൽ എന്തൊരു വലിയൊരു ദൗത്യമാണെന്ന് ഞാൻ പറയാം അല്ലെ ഒരു ക്രൂസിൽ പോയിട്ടുള്ള വ്യക്തിയാണോ ഈ അഖിൽമാരാണ് പറഞ്ഞൊരു സ്റ്റേജിൽ ഞാൻ അതൊന്നും കേട്ടിട്ടില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലെ ആളാണോ അങ്ങനെ നിങ്ങൾ പോകാൻ നേരത്തെ ഇതിപ്പോൾ ഈ ബിഗ്നസിന്റെ ഓഡീഷനെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞത് നിങ്ങൾ ശ്വേത മെനം എന്ന സിനിമ നടി ഞാൻ പോയത് അവളെ ബാക്കി എനിക്കറിയില്ല ഞാൻ ഓഡീഷൻ ഒന്നും കൊടുത്തിട്ടില്ല ഓബിയസ്ലി ഞാൻ ഫസ്റ്റ് സീസണിൻ്റെ ആളല്ലേ എനിക്കറിയില്ല ഈ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ട് റൂൾസ് റെഗുലേഷൻസ് ഉണ്ട് ഒന്നും എനിക്കറിയില്ല നമ്മളെല്ലാം ഏഷ്യാനായിട്ട് നമ്മളെല്ലാവരും ഏഷ്യാനായിട്ട് അമ്മ നമ്മൾ എന്താ പറയുക എൻ്റെ മോലെ ആൾക്കാർ കണ്ടു എനിക്ക് പോലണ്ടോ അവർ ഫോർമാറ്റ് ഇതിനൊ ഒരു ഇന്റർനാഷണൽ ഫോർമാറ്റാണ് സെലക്ട് ചെയ്താൽ നമ്മൾ എൻകെ മോഡൽ കണ്ടേ വെച്ചോ അങ്കർ പറയുന്നത് ഫസ്റ്റ് സീസണാണ് ഫസ്റ്റ് സീസണാണ് അതെ ഫുൾ സ്റ്റോപ്പ് ഓക്കേ എല്ലാം താങ്ക്യൂ ഓൾ ദി ബെസ്റ്റ് താങ്ക്യൂ പോവു നിങ്ങൾ മാ